ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Logos Bible quiz two thousand twenty ഫൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ശ്രദ്ധയോടെ നമുക്ക് തിരുവചനങ്ങളും ചോദ്യോത്തരങ്ങളും പഠിക്കാം. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ നാലാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നാലാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? മുപ്പത്തി രണ്ട് വാക്യങ്ങൾ. നാലാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങൾ ഉണ്ട്? നാല് ശീർഷകങ്ങളാണ് ഉള്ളത്. ഒന്ന്, ഐക്യത്തിന് ആഹ്വാനം. രണ്ട്, കൃപാവരങ്ങളുടെ വൈവിധ്യം. മൂന്ന്, ക്രിസ്തുവിൽ നവജീവിതം. നാല്, വർജിക്കേണ്ട തിന്മകൾ. നാലിൻ്റെ ഒന്നനുസരിച്ച് പൗലോസ് ആർക്കു വേണ്ടിയാണ് തടവുകാരനായി തീർന്നിരിക്കുന്നത്? കർത്താവിനു വേണ്ടി. കർത്താവിനു വേണ്ടി തടവുകാരനായി തീർന്നിരിക്കുന്ന പൗലോസ് എഫേസോസുകാരോട് അപേക്ഷിക്കുന്നത് എന്ത്? നിങ്ങൾക്ക് ലഭിച്ച വിളിക്ക് യോഗ്യമായ ജീവിതം നയിക്കുവിൻ. നാല് രണ്ടനുസരിച്ച് എങ്ങനെയാണ് അന്യോന്യം വർത്തിക്കേണ്ടത്? പൂർണ്ണമായ വിനയത്തോടും ശാന്തതയോടും ദീർഘക്ഷമയോടും കൂടെ സ്നേഹപൂർവം അന്യോന്യം സഹിഷ്ണുതയോടെ വർത്തിക്കണം. നാലിൻ്റെ രണ്ടിൽ കാണുന്ന സദ്ഗുണങ്ങൾ ഏതെല്ലാം? ഒന്ന്, വിനയം. രണ്ട്, ശാന്തത. മൂന്ന്, ദീർഘക്ഷമ. നാല്, സ്നേഹം. അഞ്ച്, സഹിഷ്ണുത. അഞ്ച് കാര്യങ്ങളാണ് കാണുന്നത്. നാലിൻ്റെ മൂന്ന് എഴുതുക. സമാധാനത്തിൻ്റെ ബന്ധത്തിൽ ആത്മാവിൻ്റെ ഐക്യം നിലനിർത്താൻ ജാഗരൂകരായിരിക്കുവിൻ. എന്തിൻ്റെ ബന്ധത്തെക്കുറിച്ചാണ് നാലിൻ്റെ മൂന്നിൽ പറയുന്നത്? സമാധാനത്തിൻ്റെ ബന്ധം. എന്തിൻ്റെ ഐക്യത്തെക്കുറിച്ചാണ് പറയുന്നത്? ആത്മാവിൻ്റെ ഐക്യം. ഏതു കാര്യത്തിൽ ജാഗരൂകരായിരിക്കുവാനാണ് പറയുന്നത്? സമാധാനത്തിൻ്റെ ബന്ധത്തിൽ ആത്മാവിൻ്റെ ഐക്യം നിലനിർത്താൻ. എന്തിൽ വിളിക്കപ്പെട്ട കാര്യമാണ് നാലിൻ്റെ നാലിൽ പറയുന്നത്? ഒരേ പ്രത്യാശയിൽ. ഒരേ പ്രത്യാശയിൽ വിളിക്കപ്പെട്ടതുപോലെ എന്താണ് ഉള്ളത് എന്നാണ് നാലിൻ്റെ നാലിൽ പറയുന്നത്. ഒരു ശരീരവും ഒരു ആത്മാവും. നാലിൻ്റെ അഞ്ചിൽ എന്തൊക്കെയാണ് ഒന്നേ ഉള്ളൂ എന്ന് പറയുന്നത്? ഒരു കർത്താവും ഒരു വിശ്വാസവും ഒരു ജ്ഞാനസ്നാനവും. ദൈവത്തെക്കുറിച്ച് നാലിൻ്റെ ആറിൽ പറയുന്നത് എന്തെല്ലാം? സകലതിലും ഉപരിയും സകലതിലൂടെയും സകലതിലും വർത്തിക്കുന്നവനും നമ്മുടെയെല്ലാം പിതാവും. നാലാം അധ്യായം നാല് മുതൽ ആറ് വരെ വാക്യങ്ങളിൽ എന്തെല്ലാമാണ് ഒന്നേ ഉള്ളൂ എന്ന് കാണുന്നത്?
ഒന്ന്, പ്രത്യാശ. രണ്ട്, ആത്മാവ്. മൂന്ന്, വിശ്വാസം. നാല്, ശരീരം. അഞ്ച്, കർത്താവ്. ആറ്, ജ്ഞാനസ്നാനം. ഏഴ്, പിതാവ്. നാലാം അധ്യായത്തിൻ്റെ രണ്ടാം ഹെഡിങ് എന്ത്? കൃപാവരങ്ങളുടെ വൈവിധ്യം. നമുക്കോരോരുത്തർക്കും എന്താണ് നൽകപ്പെട്ടിരിക്കുന്നത്? കൃപ. നമുക്കോരോരുത്തർക്കും എന്തിന് അനുസൃതമായാണ് കൃപ നൽകപ്പെട്ടിരിക്കുന്നത്? ക്രിസ്തുവിൻ്റെ ദാനത്തിന് അനുസൃതമായി. അവൻ അസംഖ്യം തടവുകാരെ കൂടെ കൊണ്ടുപോയത് എപ്പോഴാണ്? ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ. അവൻ ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ ആരെയാണ് കൂടെ കൊണ്ടുപോയത്? അസംഖ്യം തടവുകാരെ. ആർക്ക് അവൻ ദാനങ്ങൾ നൽകിയതായിട്ടാണ് നാലിൻ്റെ എട്ടിൽ കാണുന്നത്? മനുഷ്യർക്ക്. നാലിൻ്റെ എട്ടിൽ മനുഷ്യർക്ക് അവൻ എന്ത് നൽകിയതായിട്ടാണ് കാണുന്നത്? ദാനങ്ങൾ. നാലിൻ്റെ എട്ടിൽ അതിനാൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു എന്ന് കാണുന്നു. എന്താണ് പറഞ്ഞിരിക്കുന്നത്? അവൻ ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ അസംഖ്യം തടവുകാരെ കൂടെ കൊണ്ടുപോയി. മനുഷ്യർക്ക് അവൻ ദാനങ്ങൾ നൽകി. നാലിൻ്റെ എട്ടിൽ അതിനാൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു എന്ന് കാണുന്നു. ഏതിനാൽ? നമുക്കോരോരുത്തർക്കും ക്രിസ്തുവിൻ്റെ ദാനത്തിനനുസൃതമായി കൃപ നൽകപ്പെട്ടിരിക്കുന്നു. അതിനാൽ അവൻ ആരോഹണം ചെയ്തു എന്നതിൻ്റെ അർത്ഥം എന്ത്? അവൻ ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങി എന്ന്. ആരു തന്നെയാണ് എല്ലാ സ്വർഗങ്ങൾക്കും ഉപരി ആരോഹണം ചെയ്തവൻ? ഇറങ്ങിയവൻ തന്നെ. ഇറങ്ങിയവൻ എല്ലാ സ്വർഗങ്ങൾക്കും ഉപരി ആരോഹണം ചെയ്തത് എന്തിന്? എല്ലാ വസ്തുക്കളെയും പൂരിതമാക്കാൻ. നാല് പത്തിൽ ക്രിസ്തുവിനെ സൂചിപ്പിക്കുന്ന പദം എന്ത്? ഇറങ്ങിയവൻ. ഇറങ്ങിയവൻ എല്ലാ വസ്തുക്കളെയും പൂരിതമാക്കാൻ വേണ്ടി ചെയ്തത് എന്ത്? എല്ലാ സ്വർഗങ്ങൾക്കും ഉപരി ആരോഹണം ചെയ്തു. നാല് പതിനൊന്നിൽ അവൻ ചിലർക്ക് വരം നൽകിയതായി കാണുന്നു. എന്തിനുള്ള വരം ആണ്? അപ്പോസ്തോലന്മാരും പ്രവാചകന്മാരും സുവിശേഷ പ്രഘോഷകന്മാരും ഇടയന്മാരും പ്രബോധകന്മാരും മറ്റും ആകാൻ. നാല് പതിനൊന്നിൽ എത്ര കൂട്ടർക്കാണ് വരം നൽകുന്നത്? അഞ്ച്. ആരെ പരിപൂർണരാക്കുന്ന കാര്യമാണ് നാല് പന്ത്രണ്ടിൽ പറയുന്നത്? വിശുദ്ധരെ. ഏത് ജോലി ചെയ്യുന്ന കാര്യമാണ് നാല് പന്ത്രണ്ടിൽ പറയുന്നത്? ശുശ്രൂഷയുടെ ജോലി. എന്ത് പണിതുയർത്തുന്ന കാര്യമാണ് നാല് പന്ത്രണ്ടിൽ പറയുന്നത്? ക്രിസ്തുവിൻ്റെ ശരീരത്തെ പണിതുയർത്തുന്ന കാര്യം. നാല് പതിനൊന്നിൽ പറയുന്ന അഞ്ച് കൂട്ടർക്ക് അവൻ വരം നൽകിയത് എന്തിനു വേണ്ടിയാണ്? ഒന്ന്, വിശുദ്ധരെ പരിപൂർണരാക്കുന്നതിന്. രണ്ട്, ശുശ്രൂഷയുടെ ജോലി ചെയ്യുന്നതിന്. മൂന്ന്, ക്രിസ്തുവിൻ്റെ ശരീരത്തെ പണിതുയർത്തുന്നതിന്.
ഏതു കാര്യത്തിലുള്ള ഐക്യത്തെക്കുറിച്ചാണ് നാല് പതിമൂന്നിൽ പറയുന്നത്? വിശ്വാസത്തിൻ്റെ ഐക്യം. ആരെക്കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തിൽ എല്ലാവരും എത്തിച്ചേരുന്നതിനെക്കുറിച്ചാണ് നാല് പതിമൂന്നിൽ പറയുന്നത്? ദൈവപുത്രനെക്കുറിച്ചുള്ള. എന്ത് അനുസരിച്ച് പക്വതയാർന്ന മനുഷ്യരാകുന്നതിനെക്കുറിച്ചാണ് നാല് പതിമൂന്നിൽ പറയുന്നത്? ക്രിസ്തുവിൻ്റെ പരിപൂർണതയുടെ അളവനുസരിച്ച്. ക്രിസ്തുവിൻ്റെ പരിപൂർണതയുടെ അളവനുസരിച്ച് എന്തു സംഭവിക്കുന്ന കാര്യമാണ് നാല് പതിമൂന്നിൽ പറയുന്നത്? പക്വതയാർന്ന മനുഷ്യരാകുന്ന കാര്യം. എല്ലാവരും എന്തിലെല്ലാം എത്തിച്ചേരുന്ന കാര്യമാണ് നാല് പതിമൂന്നിൽ പറയുന്നത്? വിശ്വാസത്തിൻ്റെ ഐക്യത്തിലും ദൈവപുത്രനെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തിലും. എന്നുവരെ ഇത് തുടരേണ്ടിയിരിക്കുന്നു എന്നാണ് നാല് പതിമൂന്നിൽ പറയുന്നത്. ക്രിസ്തുവിൻ്റെ പരിപൂർണതയുടെ അളവനുസരിച്ച് പക്വതയാർന്ന മനുഷ്യർ ആകുന്നത് വരെ. എന്തിൽ പെടുത്താനാണ് മനുഷ്യർ ഉപദേശങ്ങൾ നൽകുന്നത്? തെറ്റിൻ്റെ വഞ്ചനയിൽ പെടുത്താൻ. തെറ്റിൻ്റെ വഞ്ചനയിൽപ്പെടുത്താൻ മനുഷ്യർ എങ്ങനെയുള്ള ഉപദേശമാണ് നൽകുന്നത്? വക്രതയാർന്ന ഉപദേശം. മനുഷ്യർ തെറ്റിൻ്റെ വഞ്ചനയിൽപ്പെടുത്താൻ വക്രതയാർന്ന ഉപദേശങ്ങൾ നൽകുന്നത് എങ്ങനെയാണ്? കൗശലപൂർവം. ഏത് കാറ്റിനെക്കുറിച്ചാണ് നാല് പതിനാലിൽ പറയുന്നത്? തെറ്റിൻ്റെ വഞ്ചനയിൽപ്പെടുത്താൻ മനുഷ്യർ കൗശലപൂർവം നൽകുന്ന വക്രതയാർന്ന ഉപദേശങ്ങളുടെ കാറ്റ്. ഇനിമേൽ നാം എങ്ങനെയുള്ള ശിശുക്കളാകരുതെന്നാണ് നാല് പതിനാലിൽ പറയുന്നത്. തെറ്റിൻ്റെ വഞ്ചനയിൽപ്പെടുത്താൻ മനുഷ്യർ കൗശലപൂർവം നൽകുന്ന വക്രതയാർന്ന ഉപദേശങ്ങളുടെ കാറ്റിൽ ആടിയുലയുകയും തൂത്തെറിയപ്പെടുകയും ചെയ്യുന്ന ശിശുക്കൾ. എങ്ങനെയാണ് നാം ശിരസായ ക്രിസ്തുവിലേക്ക് എല്ലാവിധത്തിലും വളരേണ്ടിയിരിക്കുന്നത്? സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട്. സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട് നാം എല്ലാവിധത്തിലും വളരേണ്ടിയിരിക്കുന്നത് ആരിലേക്ക് ആണ്? ശിരസായ ക്രിസ്തുവിലേക്ക്. അവൻ വഴി ശരീരം മുഴുവൻ എങ്ങനെയാണ് സമന്വയിക്കപ്പെട്ടിരിക്കുന്നത്? ഓരോ സന്ധിബന്ധവും അതതിൻ്റെ ജോലി നിർവഹിക്കത്തക്ക വിധം. അവൻ വഴി ശരീരം മുഴുവൻ വളരുകയും രൂപപ്പെടുകയും ചെയ്യുന്നത് എന്തിൽ ആണ്? സ്നേഹത്തിൽ. അവൻ വഴി ശരീരം മുഴുവൻ വളരുകയും രൂപപ്പെടുകയും ചെയ്യുന്നത് എങ്ങനെ ആണ്? അവൻ വഴി ശരീരം മുഴുവൻ ഓരോ സന്ധിബന്ധവും അതതിൻ്റെ ജോലി നിർവഹിക്കത്തക്ക വിധം സമന്വയിക്കപ്പെട്ട് വളരുകയും സ്നേഹത്തിൽ രൂപപ്പെടുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ നവജീവിതം എന്നത് ഏത് അധ്യായത്തിൻ്റെ എത്രാമത്തെ ശീർഷകം ആണ്? നാലാം അധ്യായത്തിൻ്റെ മൂന്നാം ശീർഷകം. കർത്താവിൽ ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു എന്ന് നാല് പതിനേഴിൽ പറയുന്നത് ഏത് കാര്യത്തെക്കുറിച്ചാണ്?
നിങ്ങൾ ഇനിയൊരിക്കലും വ്യർത്ഥ ചിന്തയിൽ കഴിയുന്ന വിജാതീയരെ പോലെ ജീവിക്കരുത്. പൗലോസ് ഉറപ്പിച്ചു പറയുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നത് ആരിൽ ആണ്? കർത്താവിൽ. വിജാതീയർ എന്തിൽ കഴിയുന്നു എന്നാണ് നാല് പതിനേഴിൽ പറയുന്നത്. വ്യർത്ഥ ചിന്തയിൽ. വിജാതീയർക്ക് അജ്ഞത ബാധിച്ചത് എങ്ങനെ എന്നാണ് നാല് പതിനെട്ടിൽ പറയുന്നത്. ഹൃദയ കാഠിന്യം നിമിത്തം. വിജാതീയർക്ക് അന്ധകാരം നിറഞ്ഞിരിക്കുന്നത് എവിടെ ആണ്? ബുദ്ധിയിൽ. വിജാതീയർ എന്തിൽ നിന്നാണ് അകറ്റപ്പെട്ടിരിക്കുന്നത്? ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന്. വ്യർത്ഥ ചിന്തയിൽ കഴിയുന്ന വിജാതീയരെക്കുറിച്ച് നാല് പതിനെട്ടിൽ പറയുന്നത് എന്തെല്ലാം? ഹൃദയ കാഠിന്യം നിമിത്തം അജ്ഞത ബാധിച്ച അവർ ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ് ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നു. നാല് പത്തൊൻപതിൽ അവർ മനസ്സു മരവിച്ച് ചെയ്തത് എന്ത്? ഭോഗാസക്തിക്ക് തങ്ങളെ തന്നെ സമർപ്പിച്ചു. അവർ ആവേശത്തോടെ മുഴുകിയത് എന്തിൽ ആണ്? എല്ലാത്തരം അശുദ്ധികളിലും. അവർ ഭോഗാസക്തിക്ക് തങ്ങളെ തന്നെ സമർപ്പിച്ചത് എന്തുകൊണ്ട്? മനസ്സ് മരവിച്ചതുകൊണ്ട്. നാലിൻ്റെ ഇരുപത് എഴുതുക. പക്ഷേ ഇതല്ല നിങ്ങൾ ക്രിസ്തുവിൽ നിന്ന് പഠിച്ചത്. നിങ്ങൾ ആരെക്കുറിച്ച് കേട്ട കാര്യമാണ് നാലിരുപത്തിയൊന്നിൽ പറയുന്നത്. യേശുവിനെ കുറിച്ച്. അവൻ നിങ്ങളെ പഠിപ്പിച്ചത് എങ്ങനെ എന്നാണ് നാലിരുപത്തൊന്നിൽ പറയുന്നത്. സത്യം തന്നിലായിരിക്കുന്നത് പോലെ തന്നെ. സത്യം തന്നിലായിരിക്കുന്നത് പോലെ തന്നെ പഠിപ്പിച്ചവൻ ആര്? യേശു. ആരെ ദൂരെ എറിയുവിൻ എന്നാണ് നാല് ഇരുപത്തിരണ്ടിൽ പറയുന്നത്. പഴയ മനുഷ്യനെ. നാല് ഇരുപത്തിരണ്ടിൽ കാണുന്ന പഴയ മനുഷ്യൻ എന്തിനാലാണ് കലുഷിതനായത്? ആസക്തികളാൽ. നാലിരുപത്തിരണ്ടിൽ കാണുന്ന പഴയ മനുഷ്യൻ എന്തിനാൽ നിറഞ്ഞവനാണ്? വഞ്ചനയാൽ നിറഞ്ഞവൻ. പഴയ മനുഷ്യൻ രൂപം കൊണ്ടത് എങ്ങനെ? പഴയ ജീവിത രീതികളിൽ നിന്ന്. എങ്ങനെയുള്ള പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ എന്നാണ് നാലിരുപത്തിരണ്ടിൽ പറയുന്നത്. നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ നിങ്ങൾ എങ്ങനെ നവീകരിക്കപ്പെടട്ടെ എന്നാണ് നാലിരുപത്തിമൂന്നിൽ പറയുന്നത്. മനസ്സിൻ്റെ ചൈതന്യത്തിൽ. നാലിൻ്റെ ഇരുപത്തിമൂന്ന് എഴുതുക. നിങ്ങൾ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ. നാലിരുപത്തിനാലിൽ ആരെ ധരിക്കുവിൻ എന്നാണ് പറയുന്നത്? പുതിയ മനുഷ്യനെ. നാലിരുപത്തിനാലിൽ കാണുന്ന പുതിയ മനുഷ്യൻ എന്തിൽ സൃഷ്ടിക്കപ്പെട്ടവനാണ്? യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും.
ആരുടെ സാദൃശ്യത്തിലാണ് പുതിയ മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത്? ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ. നാല് ഇരുപത്തിനാലിൽ എങ്ങനെയുള്ള പുതിയ മനുഷ്യനെ ധരിക്കുവിൻ എന്നാണ് പറയുന്നത്? യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ. നാലാം അധ്യായത്തിൻ്റെ നാലാം ശീർഷകം എന്ത്? വർജിക്കേണ്ട തിന്മകൾ. നാല് ഇരുപത്തിയഞ്ചിൽ എന്ത് വെടിയണം എന്നാണ് പറയുന്നത്? വ്യാജം വെടിയണം. നാല് ഇരുപത്തഞ്ചനുസരിച്ച് ആരോട് സത്യം സംസാരിക്കണം? തങ്ങളുടെ അയൽക്കാരോട്. അതിനാൽ വ്യാജം വെടിഞ്ഞ് എല്ലാവരും തങ്ങളുടെ അയൽക്കാരോട് സത്യം സംസാരിക്കണമെന്ന് പറയാൻ കാരണമെന്ത്? കാരണം നാം ഒരേ ശരീരത്തിൻ്റെ അവയവങ്ങളാണ്. നാം ഒരേ ശരീരത്തിൻ്റെ അവയവങ്ങളായതുകൊണ്ട് എന്ത് ചെയ്യണം എന്നാണ് നാല് ഇരുപത്തിയഞ്ചിൽ പറയുന്നത്. വ്യാജം വെടിഞ്ഞ് എല്ലാവരും തങ്ങളുടെ അയൽക്കാരോട് സത്യം സംസാരിക്കണം. നാല് ഇരുപത്തിയാറ് അനുസരിച്ച് കോപിക്കാം എന്നാൽ ചെയ്യരുതാത്തത് എന്ത്? പാപം. നിങ്ങളുടെ കോപം എപ്പോൾ വരെ നീണ്ടു പോകാതിരിക്കട്ടെ എന്നാണ് പറയുന്നത്. സൂര്യൻ അസ്തമിക്കുന്നത് വരെ. ആർക്ക് നിങ്ങൾ അവസരം കൊടുക്കരുതെന്നാണ് നാല് ഇരുപത്തിയേഴിൽ പറയുന്നത്? സാത്താന്. നാല് ഇരുപത്തെട്ട് അനുസരിച്ച് മോഷ്ടാവ് ഇനിമേൽ എന്ത് ചെയ്യരുത്? മോഷ്ടിക്കരുത്. മോഷ്ടാവ് ഇനിമേൽ എന്താണ് ചെയ്യേണ്ടത്? സ്വന്തം കൈകൾ കൊണ്ട് മാന്യമായ ജോലി ചെയ്യണം. എന്തിനു വേണ്ടിയാണ് മോഷ്ടാവ് ഇനിമേൽ സ്വന്തം കൈകൾ കൊണ്ട് മാന്യമായ ജോലി ചെയ്യേണ്ടത്? എന്തെങ്കിലും സമ്പാദിക്കുന്നതിനു വേണ്ടി. മോഷ്ടാവ് സ്വന്തം കൈകൾ കൊണ്ട് മാന്യമായ ജോലി ചെയ്ത് സമ്പാദിക്കുന്നത് എന്തിനു വേണ്ടി ആയിരിക്കണം? ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കാൻ. നാല് ഇരുപത്തെട്ട് അനുസരിച്ച് ഇനിമേൽ മോഷ്ടാവിൽ വരേണ്ട മാറ്റം എന്ത്? മോഷ്ടാവ് ഇനിമേൽ മോഷ്ടിക്കരുത്. അവൻ ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കാൻ എന്തെങ്കിലും സമ്പാദിക്കുന്നതിനു വേണ്ടി സ്വന്തം കൈകൾ കൊണ്ട് മാന്യമായ ജോലി ചെയ്യണം. നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് എന്ത് പുറപ്പെടാതിരിക്കട്ടെ എന്നാണ് നാല് ഇരുപത്തിയൊൻപതിൽ പറയുന്നത്. തിന്മയുടെ വാക്കുകൾ. നല്ല കാര്യങ്ങൾ സംസാരിക്കേണ്ടത് എന്ത് അനുസരിച്ചാണ്? സന്ദർഭമനുസരിച്ച്. കേൾവിക്കാർക്ക് എന്തിന് ഉതകും വിധമാണ് നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കേണ്ടത്? അവരുടെ ഉന്നതിക്ക് ഉതകും വിധം. കേൾവിക്കാർക്ക് എന്ത് പ്രദാനം ചെയ്യുന്നതിനാണ് നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കേണ്ടത്? ആത്മീയ ചൈതന്യം. നാല് ഇരുപത്തിയൊൻപതിൽ നമ്മുടെ സംസാരം എങ്ങനെയുള്ളതായിരിക്കണം എന്നാണ് പറയുന്നത്.
നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതിക്കുതകും വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുവിൻ. ആരെ വേദനിപ്പിക്കരുത് എന്നാണ് നാലാം അധ്യായത്തിൽ പറയുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചെയ്ത ഏത് കാര്യമാണ് നാല് മുപ്പതിൽ പറയുന്നത്? രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കി. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നമ്മെ മുദ്രിതരാക്കിയത് ആരാണ്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. നാം എന്തൊക്കെയാണ് ഉപേക്ഷിക്കേണ്ടത്? സകല വിദ്വേഷവും ക്ഷോഭവും ക്രോധവും അട്ടഹാസവും ദൂഷണവും. സകല വിദ്വേഷവും ക്ഷോഭവും ക്രോധവും അട്ടഹാസവും ദൂഷണവും എന്തിനോട് കൂടെയാണ് ഉപേക്ഷിക്കേണ്ടത്? എല്ലാ തിന്മകളോടും കൂടെ. നാല് മുപ്പത്തൊന്നിൽ നാം ഉപേക്ഷിക്കേണ്ട എത്ര കാര്യങ്ങൾ പറയുന്നുണ്ട്? ആറ് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, സകല വിദ്വേഷവും. രണ്ട്, ക്ഷോഭം. മൂന്ന്, ക്രോധം. നാല്, അട്ടഹാസം. അഞ്ച്, ദൂഷണം. ആറ്, എല്ലാ തിന്മകളും. നാല് മുപ്പത്തിരണ്ട് അനുസരിച്ച് നാം എങ്ങനെയാണ് പെരുമാറേണ്ടത്? ദൈവം ക്രിസ്തു വഴി നമ്മോട് ക്ഷമിച്ചതുപോലെ പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയാർദ്രതയോടെ പെരുമാറണം. നമ്മുടെ ഈ പുതിയ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കുക. ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെയും എന്നോട് കാണിച്ചിട്ടുള്ള എല്ലാ സ്നേഹത്തിനും സഹകരണത്തിനും ഒത്തിരിയേറെ നന്ദി പറയുന്നു. God bless you.